ഫെനി നൈനാന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പൂട്ടിയ നിലയിൽ. അടൂർ നഗരസഭ 8-ാം വാർഡ് UDF സ്ഥാനാർത്ഥിയാണ് ഫെനി നൈനാൻ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന പുതിയ പീഡന പരാതിയിൽ ഫെനിയുടെ പേരും പുറത്തുവന്നതിന് പിന്നാലെയാണ് ഓഫീസ് പൂട്ടിയ നിലയിൽ കാണുന്നത്. നന്ദുഷ ചേർന്ന വിശദാംശങ്ങൾ നൽകാനായി. നന്ദുഷ, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന പുതിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഇയാളുടെ ഓഫീസ് പൂട്ടുന്ന ഒരു സാഹചര്യം വരുന്നു. പ്രതിഷേധം എന്തെങ്കിലും ഉണ്ടായിരുന്നോ? ഇപ്പോൾ ലഭിക്കുന്ന വിവരം എന്താണ്?
ടീന, യാതൊരു പ്രതിഷേധങ്ങളുടെയും സാഹചര്യം ഉയരുന്നതിന് മുൻപ് തന്നെ ഫെനി നൈനാൻ ഓഫീസ് പൂട്ടിയിരിക്കുകയാണ്. ദൃശ്യങ്ങളിൽ തന്നെ മനസ്സിലാകുന്നുണ്ട്, പ്രേക്ഷകർ തന്നെ മനസ്സിലാകും. കാര്യം ഈ തെരഞ്ഞെടുപ്പ് ഘട്ടമാണ്, തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഈ സമയങ്ങളിലാണ് ഇലക്ഷൻ കമ്മിറ്റി ഓഫീസുകൾ ഏറ്റവും സജീവമാകേണ്ടതായ ഒരു സാഹചര്യമുള്ളത്. എന്നാൽ പ്രചരണവും പാതി വഴിയിൽ അവസാനിപ്പിച്ച് ഓഫീസും പൂട്ടി നിലവിൽ UDF സ്ഥാനാർത്ഥി ഫെനി നൈനാൻ വാർഡ് തന്നെ വിട്ടിരിക്കുകയാണ്. നിലവിൽ അടൂർ നഗരസഭാ പരിധിയിൽ പോലും ഇദ്ദേഹം ഇല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് സംബന്ധിച്ച കോൺഗ്രസ് നേതൃത്വവുമായി ഈ വിഷയം സംസാരിക്കാനായി ശ്രമിക്കുമ്പോൾ DCC അധ്യക്ഷൻ ഫോൺ ഓഫ് ചെയ്തിരിക്കുകയാണ് നിലവിൽ. അദ്ദേഹവും മാധ്യമങ്ങളോടോ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രതികരണത്തിനോ തയ്യാറാകുന്നില്ല. ഏതായാലും ജില്ലയിലെ കോൺഗ്രസിനെ വളരെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് വരുന്ന ഏറ്റവും പുതിയ പീഡന പരാതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയായി ഫെനി നൈനാന്റെ പേരുയർന്നു കേൾക്കുമ്പോൾ അതേ ഫെനി നൈനാന്റെ UDF സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള അദ്ദേഹം ഓഫീസ് പൂട്ടി മുങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഏതായാലും ഫെനി നൈനാന്റെ സ്ഥാനാർത്ഥിത്വം ഉയരുന്ന ആ സാഹചര്യത്തിൽ തന്നെ കോൺഗ്രസിനുള്ളിൽ നിന്ന് വലിയ പരാതികളാണ് ഉയർന്നത്. രാഹുലിന്റെ അനുയായി അപ്പുറത്തേക്ക് യാതൊരു യോഗ്യതയും ഇല്ലാത്ത ഒരാളെ ഈ അടൂർ നഗരസഭയിലെ UDF സ്ഥാനാർത്ഥിയാക്കി എന്ന തരത്തിൽ പോലും കോൺഗ്രസിനുള്ളിൽ നിന്നും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഏതായാലും അത്തരത്തിലൊരു സ്ഥാനാർത്ഥിക്കെതിരെ ഇപ്പോൾ അതീവ ഗൗരവമായ ഒരു പരാതിയാണ് ഉയരുന്നത്. ആ പരാതിയെ തുടർന്ന് ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് പൂട്ടി പ്രചരണം പാതി വഴിയിൽ ഉപേക്ഷിച്ച് മുങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് അദ്ദേഹം പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ജീന.